ഇന്ത്യൻ വിപണിയിൽ രണ്ടാം തലമുറ ഹ്യുണ്ടായ് വെന്യൂ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ഹ്യുണ്ടായ് മോട്ടോഴ്സ്. നവംബർ നാലിന് അരങ്ങേറ്റം കുറിക്കാൻ പോകുന്ന ഈ എസ് യു വിയുടെ രൂപകൽപ്പനയെക്കുറിച്ചൊരു സൂചന നൽകിക്കൊണ്ട് വാഹന നിർമ്മാതാക്കൾ ഔദ്യോഗികമായി ടീസർ പുറത്തിറക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയ ടീസർ വീഡിയോയിൽ വരാനിരിക്കുന്ന മോഡലിന്റെ മുൻഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അതേസമയം മറ്റ് വിശദാംശങ്ങളെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. ടീസറിൽ ബാക്കി വിശദാംശങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും അടുത്തിടെ പുറത്തു വന്ന സ്പൈ ചിത്രങ്ങൾ പല വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. കോമ്പാക്ട് എസ് യു വിയുടെ ഫ്രണ്ട് ഡിസൈനുമായി ബന്ധപ്പെട്ട പ്രധാന സൂചനകളാണ് ടീസർ നൽകുന്നത്. അതേസമയം കറുത്ത പാനലുകളുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾക്കൊപ്പം പിൻഭാഗത്തിനും പുതുക്കിയ രൂപം ലഭിക്കുന്നുണ്ട്. മുൻവശത്ത് വാഗ്ദാനം ചെയ്യുന്ന സ്ലീക്ക് ലുക്ക് ഇത് നിലനിർത്തുന്നു. രണ്ടാം തലമുറ ഹ്യുണ്ടായ് വെന്യുവിന് ഡ്യുവൽ പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് കർവ്ഡ് ഡിസ്പ്ലേ ആണ് ലഭിക്കുക. ഡാഷ്ബോർഡിനും അപ്ഹോൾസ്റ്ററിക്കും പുതിയ ലേഔട്ട് ഉണ്ടായിരിക്കും. Three sixty degree camera, ADAS, dual zone climate control, ventilated power front സീറ്റുകൾ, wireless smart phone charging, rear A C വെന്റുകൾ, type C U S B പോർട്ടുകൾ എന്നിവ സവിശേഷതകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. രണ്ടാം തലമുറ വെന്യുവിൽ eight speaker Bose audio system, dual zone climate control, ambient lighting, മുൻവശത്ത് വെന്റിലേറ്റഡ് സീറ്റുകൾ, ഉയർന്ന ട്രിമ്മുകളിൽ പനോരമിക് സൺറൂഫ് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് ആഡംബര സവിശേഷതകളും ഉൾപ്പെടുന്നുണ്ട്. സുരക്ഷയുടെ കാര്യം പറയുകയാണെങ്കിൽ പുതിയ വെന്യുവിൽ ലെവൽ ടു അഡാസ് ഫീച്ചർ ചെയ്യും. നിലവിലുള്ള മോഡലിന്റെ ലെവൽ വൺ സ്യൂട്ടിൽ forward collision warning, lane departure warning, driver attention alert എന്നിവയും ഉൾപ്പെടുന്നു. പുതിയ അപ്ഡേറ്റിൽ adaptive cruise control, blind spot collision warning, front parking സെൻസറുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പുതിയ വെന്യുവിന് മെക്കാനിക്കലായി മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒരു ലിറ്റർ ടർബോ ചാർജ്ഡ് പെട്രോൾ, ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എന്നീ മൂന്ന് എഞ്ചിനുകൾ തന്നെയായിരിക്കും എസ് യു വിക്ക് തുടിപ്പേകുക. ടർബോ പെട്രോൾ വേരിയന്റുകളിൽ മാനുവൽ കൂടാതെ seven speed D C T automatic transmission ഓപ്ഷനും ലഭ്യമാകും. ഡീസൽ എ ടി കോമ്പിനേഷൻ ഉണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഹ്യുണ്ടായ് വെന്യൂ പുറത്തിറക്കിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫേസ് ലിഫ്റ്റ് ചെയ്ത പതിപ്പ് പുറത്തിറക്കി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഏഴ് ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ചതായി ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യ ലിമിറ്റഡിന്റെ ഡയറക്ടറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ തരുൺ ഗാർഗ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഹ്യുണ്ടായ് വെന്യൂ നവംബർ നാലിന് ഔദ്യോഗികമായി അരങ്ങേറ്റം കുറിക്കും. നിലവിൽ എട്ട് പോയിന്റ് നാല് എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. നിരവധി മാറ്റങ്ങളുമായി വരുന്ന വെന്യൂവിന് അല്പം വില കൂടുതൽ കൊടുക്കേണ്ടി വരും. വലിയ മത്സരം നിറഞ്ഞ സെഗ്മെന്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ പ്രീമിയം പ്രതീക്ഷിക്കേണ്ടതില്ല. പുതിയ മോഡലിന് ഏകദേശം എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കാം. വിലകളെല്ലാം എക്സ്ഷോറൂമാണ്. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ടാറ്റ Nexon, Maruti Suzuki Brezza, Kia Sonet, Nissan Magnite, Renault Kiger, Skoda Kylaq, Kia Syros എന്നിവയുൾപ്പെടെയുള്ള കടുത്ത മത്സര നിരയുമായി ഇത് മത്സരിക്കും.